ഹായ് ഓൾ, അഞ്ജിതയാണ്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ആടുജീവിതം കണ്ടു, അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനാണ് വന്നത്. ആക്ച്വലി ഇതൊരു റിവ്യൂ ഒന്നുമല്ല, റിവ്യൂ ചെയ്യാനായിട്ട് എനിക്ക് യാതൊരുവിധ യോഗ്യതയുമില്ല ഈ സിനിമയെക്കുറിച്ച് റിവ്യൂ ചെയ്യാനായിട്ടൊക്കെ. സോ കുറച്ച് കാര്യങ്ങൾ പറയാൻ മാത്രമാണ് ഞാൻ വന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. ആക്ച്വലി ഈ ഒരു വീഡിയോ എനിക്ക് അത്ര നല്ല പ്ലസന്റ് ആയിട്ടോ അല്ലെങ്കിൽ കുറച്ച് ഹാപ്പി ആയിട്ടോ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല. എന്താ പറയുക, എനിക്ക് കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു സിനിമ ഒറ്റയ്ക്കാണ് പോയി കണ്ടത്. സോ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം കരയേണ്ട പല സിറ്റുവേഷൻസിലും കരയാൻ പറ്റാതെ അത് പിടിച്ചു വെച്ച് തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ എനിക്ക് അവിടെ നിന്നും കരച്ചിൽ വരാതെ, ഇപ്പോൾ സ്ക്രീനിൽ നിന്ന് നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഇവിടെ നിന്നും കരച്ചിൽ പോകാതെ ഇങ്ങനെ നെഞ്ചിൽ കെട്ടി നിൽക്കുന്നൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അങ്ങനെ നിൽക്കുകയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് എനിക്കത്ര നന്നായിട്ട് ഇത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, എന്നാലും കുറച്ച് കാര്യങ്ങൾ പറയണം, അതുകൊണ്ട് പറയാൻ വന്നതാണ്. രണ്ടായിരത്തി എട്ടിൽ പ്രസിദ്ധീകരിച്ച ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന് പറയുന്ന നോവലിനെ ആസ്പദമാക്കിയാണ് ബ്ലെസ്സി എന്ന സംവിധായകൻ ആടുജീവിതം എന്ന് പറയുന്ന ഒരു സിനിമ നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ആടുജീവിതം എന്ന നോവൽ ഞാൻ ആക്ച്വലി വായിച്ചിട്ടില്ല. ഞാൻ അത്യാവശ്യം വായിക്കുന്ന ഒരാളാണ്. എന്നിട്ട് പോലും ഇതിനെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ ഉണ്ടായപ്പോൾ പോലും ഞാൻ ഈ ഒരു നോവൽ വായിച്ചില്ല. കാരണം ഒരുപാട് ഒരുക്കങ്ങൾ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ബ്ലെസ്സി ആണെങ്കിലും ശരി, പൃഥ്വിരാജ് ആണെങ്കിലും ശരി, ഒരുപാട് ഒരുക്കങ്ങൾ നടത്തുന്നത് കൊണ്ട് എന്തായിരിക്കും ഈ സിനിമയിൽ അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഈ സിനിമ എന്നറിയാൻ വേണ്ടിയിട്ട് അതെനിക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ എന്നിലേക്ക് അത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒട്ടും നോവൽ വായിച്ച് ആ ഒരു ഏടുകളിലൂടെ ഞാൻ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ സിനിമ എനിക്ക് കറക്റ്റായിട്ട് ക്ലിക്കായി എന്നുള്ളതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നോവൽ വായിച്ചിരുന്നെങ്കിൽ നമ്മൾ ആ ഒരു ഐഡിയ വൈസ് പോയാനെ. സിനിമ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഉറപ്പായിട്ടും ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് ആഡ് ഓൺ ചെയ്തിട്ടുണ്ടാവും. അതേപോലെ ചില കാര്യങ്ങൾ ഇതിൽ ഇല്ലായിരിക്കും. അപ്പോൾ ആ ഒരു സിനിമയെക്കുറിച്ച് ഒരു വ്യക്തത കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ ആ ഒരു സ്റ്റോറി കറക്റ്റ് ക്ലിക്ക് ആവാൻ വേണ്ടിയിട്ട് ഞാൻ നോവൽ വായിച്ചിട്ടില്ല. ഇനി വേണം വാങ്ങി വായിക്കാനായിട്ട്. നോവൽ വായിക്കാതെ ആ ഒരു സിനിമ കണ്ട ആ ഒരു തീരുമാനം ശരിക്കും നന്നായി എന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. കാരണം അതുകൊണ്ട് എനിക്ക് ആ ഒരു കറക്റ്റ് വൈബ് കിട്ടി. ഞാനിത് മറ്റുള്ളവരോടും പറയുന്നത് അങ്ങനെയാണ്, നിങ്ങൾ വായിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ശരിക്കും സിനിമ കണ്ടതിന് ശേഷം വാങ്ങി വായിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ എനിക്കും അറിയാം ആ ഒരു സിനിമയിൽ എന്തൊക്കെയാണ് വരുന്നത് എന്നൊക്കെ നമുക്കറിയാം. അതായത് നജീബ് മുഹമ്മദ് എന്ന് പറയുന്ന ഒരു മലയാളി തൻ്റെ സ്വപ്നങ്ങളായിട്ട് ഗൾഫിലേക്ക് പോകുന്നതും അവിടെ അടിമത്തത്തിൽ അവർ അദ്ദേഹത്തിൻ്റെ നല്ല ഒരുപാട് നാളുകൾ കൊഴിഞ്ഞു പോകുന്നതും ഒക്കെ നമ്മൾ അറിയാം നമുക്ക് അതിനെക്കുറിച്ച്. അതേപോലെ തന്നെ പിന്നീട് പുള്ളി അവിടെ അനുഭവിച്ച ആ ഒരു അടിമത്തത്തിൻ്റെ എക്സ്ട്രീം ലെവലും ഒക്കെ നമുക്ക് ഊഹിക്കാം. കാരണം പൃഥ്വിരാജിൻ്റെ പോസ്റ്റർ വഴിയും അതേപോലെ അദ്ദേഹത്തിൻ്റെ ബോഡി ഒക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഊഹിക്കാം എങ്ങനെയാണെന്നുള്ളത്. പക്ഷേ സിനിമ കാണുമ്പോൾ അതിൻ്റെ എക്സ്ട്രീമിലേക്കാണ് നമ്മൾ പോകുന്നത്, ഒരു വല്ലാത്തൊരു തലത്തിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. ശരിക്കും സത്യം പറഞ്ഞാൽ ആകെ ഉണ്ടായിരുന്ന ഒരു ആശ്വാസം എന്താണെന്ന് വെച്ചാൽ നജീബ് മുഹമ്മദ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഇന്ന് നമ്മളോടൊപ്പം ഉണ്ട്. അതായത് അദ്ദേഹം അതെല്ലാം അനുഭവിച്ചിട്ട് തിരിച്ചിവിടെ എത്തിയിട്ടുണ്ട്, ജീവനോടെ ഉണ്ട് എന്നുള്ള ആ ഒരു സംഗതിയില്ലേ, അതാണ് പല സമയത്തും ഇങ്ങനെ നെഞ്ചിടിപ്പോട് കൂടെ കാണുന്ന ഓരോ സീനുകളിലും എനിക്കൊരു സമാധാനം തന്നിരുന്നത് സത്യത്തിൽ അതാണ്. ഓക്കെ, പുള്ളി ജീവനോടെ ഉണ്ടല്ലോ എന്നുള്ള ഒരു സംഗതിയാണ് എനിക്ക് കുറച്ച് സമാധാനം തന്നത്. അതിൻ്റെ ഒപ്പം തന്നെ എന്നെ ശരിക്കും ഹോണ്ട് ചെയ്ത, എന്നെ ശരിക്കും തകർത്ത് കളഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു മനുഷ്യനാണ് ഇതെല്ലാം അനുഭവിച്ചത് എന്നുകൂടെയാണ്. ഒരു മനുഷ്യനാണ് വഞ്ചിക്കപ്പെട്ടത്, ഒരു മനുഷ്യനാണ് ഇത്ര അനുഭവിച്ചത്, ഇത്ര അടിമയായി നിന്നത്. അതായത് നമ്മളെ പോലെയൊക്കെ സാധാരണമായി ജീവിച്ച ഒരു വ്യക്തി ഗൾഫിലേക്ക് പോകുന്നു, അറബികളുടെ അടുത്ത് പെടുന്നു, മരുഭൂമിയിൽ കിടന്ന് അടിമപ്പണി ചെയ്യുന്നു, രൂപം മാറുന്നു. എന്താ പറയാ, തിരിച്ച് ഫാമിലിയെ കാണാൻ പറ്റുമോ എന്നറിയില്ല. ആ ഒരു സിറ്റുവേഷൻസ് ഇതൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുമ്പോൾ സിനിമയെക്കുറിച്ച് പറഞ്ഞു എന്ന് പറയേണ്ട ഒരാവശ്യമില്ല. കാര്യം ഇതെല്ലാവർക്കും അറിയാം. നജീബ് മുഹമ്മദിന്റെ ഒരു ഇന്റർവ്യൂ പോലും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ എനിക്ക് ഊഹിക്കാമായിരുന്നു ഇതൊക്കെ തന്നെയാണ് എന്നുള്ളത്. പക്ഷെ അത് എടുത്ത രീതികളും അതേപോലെ ആ ഒരു സിനിമ എന്താ പറയാ വല്ലാത്തൊരു ഇതിലേക്കാണ് നമ്മളെ എത്തിച്ചത്. അത് പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷെ ഈ ഒരു സംഗതികൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക് ശരിക്കും ഇതിനെക്കുറിച്ച് ഒരുപാട് പറയാൻ തന്നെ പറ്റുന്നില്ല. അതായത് ഫുൾ ഹോണ്ട് ചെയ്തിരിക്കുകയാണ് ഇങ്ങനെ ഈ ഒരു മാറ്റർ തന്നെ. അതുകൊണ്ട് ഫുള്ള് ഓർമ്മ പോലും കിട്ടുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സൗണ്ടിനും അദ്ദേഹത്തിൻ്റെ ഒരു ഓർമ്മയ്ക്കും കാഴ്ചയ്ക്കും ഒക്കെയുള്ള ഒരു ഒരു പ്രശ്നങ്ങളില്ലേ, അതൊക്കെ ആ സിനിമയിൽ കാണുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഹർട്ടാകും. ഇനി പൃഥ്വിരാജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഈ ഒരു പത്ത് പതിനാറ് വർഷമായിട്ട് ഈ ഒരു സിനിമയുടെ പിന്നാലെ ഉണ്ടെന്നാണ് പുള്ളി പറയുന്നത്. എന്താ പുള്ളിയുടെ ഓരോ ദിവസത്തിലും നജീബ് കടന്നു വന്നു എന്നാണ് പറയുന്നത്. ശരിക്കും ഒരു ഒരു പരിപാടിയിൽ ഒരു അവതാരക ചോദിക്കുന്നുണ്ട്, പൃഥ്വിരാജിന് പകരം മോഹൻലാലിനെ അതിലേക്ക് നോക്കാൻ പറ്റില്ലായിരുന്നോ എന്ന് സംതിങ് പറഞ്ഞിട്ടുണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരി ഇന്ന് ആ സിനിമ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു നടൻ്റെ ഡെഡിക്കേഷൻ ഇല്ലേ, അത് ഭയങ്കരം തന്നെയാണ്. ഇപ്പം മോഹൻലാലും മമ്മൂക്കയൊക്കെ അങ്ങനെ തന്നെയാണ്, ശരിയാണ്. പക്ഷേ ഇത്രയും വർഷങ്ങളോളം ആ ഒരു ബോഡി ആകാനായിട്ട്, എൻ്റെ ദൈവമേ, അതിലൊരു സീനുണ്ട്, ബോഡി കാണിക്കുന്ന ഒരു സീനുണ്ട്.
തകർന്നു പോകും നമ്മൾ. അതായത് പൃഥ്വിരാജാണെന്നൊന്നും നമ്മൾ ഓർക്കില്ല കേട്ടോ. ഒരു മനുഷ്യൻ, അതായത് ഗൾഫിലേക്ക് വണ്ടി കയറുന്ന ഒരാളെ നമ്മൾ കാണുന്നുണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ക്ലൈമാക്സിനോട് അടുത്ത് വരുമ്പോഴത്തേക്കും എന്താ ഒരു പകുതി, അതായത് ഹാഫ് കഴിയുമ്പോഴത്തേക്കും ഒരു ബോഡി കാണിക്കുന്നുണ്ട്. ഞാൻ അവിടെ ഇരുന്ന് എനിക്കിങ്ങനെ പൊട്ടിക്കരച്ചിലാണ് വന്നത്, പക്ഷെ കരയാൻ പറ്റിയില്ല. അങ്ങനെ ഒരു സീനുണ്ട്. ശരിക്കും ഫീൽ ചെയ്യും കേട്ടോ, ശരിക്കും തകർന്നു പോകും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഒരു താരതമ്യം ഒന്നും ചെയ്യേണ്ട ഒരു കാര്യമേ ഇല്ല ഈ ഒരു സിനിമയിൽ. എന്താ പറയാ, അത്രയും ഡെഡിക്കേറ്റ് ചെയ്തിട്ടാണ് പുള്ളി ആ ഒരു രൂപത്തിലേക്കും ആ ഒരു ഭാവത്തിലേക്കും ആ നജീബ് എന്ന് പറയുന്ന ഒരു മനുഷ്യനിലേക്ക് ഇറങ്ങി ചെന്നിരിക്കുന്നത്. ശരിക്കും ആദ്യമൊക്കെ നമുക്ക് പൃഥ്വിരാജ്, അമല പോൾ അങ്ങനെ തോന്നും. പക്ഷെ പിന്നീട് പിന്നീട് നമ്മൾക്ക് ആ ഒരു നടനെ ഓർമ്മ കിട്ടില്ല, നമുക്ക് നജീബ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ തന്നെയായിരിക്കും ശരിക്കും ഓർമ്മ കിട്ടുന്നത്. കാരണം പുള്ളി തന്നെയാണ് നമ്മളുടെ ഫ്രണ്ടിലെന്ന് നമുക്ക് തോന്നുക. പലപ്പോഴും പൃഥ്വിരാജിൻ്റെ മുഖത്ത് എനിക്ക് നജീബിനെയാണ് കാണാൻ പറ്റിയത്. അദ്ദേഹം ഇങ്ങനെ ആയിരിക്കാം, ഞാൻ തന്നെ ഇങ്ങനെ എന്താ പറയുക ഇത് ചെയ്യുമായിരുന്നു, ഞാൻ തന്നെ ഇങ്ങനെ ഗ്രാഫിക് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയത്. പുള്ളി പണ്ട് ഇങ്ങനെ ആയിരിക്കാം, കുറച്ചുകൂടെ ചെറുപ്പമായിരുന്നപ്പോൾ ഇതുപോലെ ആയിരിക്കാം, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചു പോകും. കാരണം ഇതിലെ റിയൽ ക്യാരക്ടർ മാത്രമേ നമ്മളുടെ ഓർമ്മയിലേക്ക് ക്രമേണ വരുള്ളൂ. പൃഥ്വിരാജിനെ നമ്മൾ മറന്നു പോകും. പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു ആക്ടറിൻ്റെ ഒരു ഫിലിം ലൈഫിൽ എന്താ പറയുക, ഒരിക്കലും എന്താ വിട്ടുകളയാൻ പറ്റാത്ത, എടുത്ത് പറയേണ്ട ഒരു സിനിമ തന്നെയായി മാറും ഉറപ്പായിട്ടും ആടുജീവിതം എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഇതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിൻ്റെ കാലഘട്ടത്തിൽ പുള്ളി ചെയ്തിരിക്കുന്ന പല സിനിമകളിലും ഇതിൻ്റെ ഒരു എഫക്ട്സ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ പല സിനിമകളിലും പുള്ളിക്ക് പുള്ളിയുടെ അപ്പിയറൻസ് ആണെങ്കിലും ശരി, അതേപോലെ പുള്ളിയുടെ ഫീലിങ്സ്, അതായത് അഭിനയത്തിൻ്റെ ഓരോ മാനറിസം കാര്യങ്ങൾ, അതൊക്കെ ഇന്ന് ആടുജീവിതം കാണുമ്പോഴാണ് നമ്മൾ ചില സിനിമകളിൽ നമ്മൾ കുറ്റം പറഞ്ഞിട്ടുണ്ടല്ലോ. ഓഫ് കോഴ്സ് ഞാൻ ഗോൾഡ് അങ്ങനെ ഇത് പറഞ്ഞിട്ടുണ്ട്, അത് പിന്നെ ബ്രോഡാഡി, അങ്ങനെ ചില സിനിമകളിൽ ഇതെന്ത് ഇങ്ങനെ എന്ന് നമുക്ക് ചിലത് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം എന്തുകൊണ്ടാണ് എന്നുള്ളത് ഇന്ന് സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. കാരണം അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളിൽ ഒരു മനുഷ്യൻ ഓട്ടോമാറ്റിക്കലി അങ്ങനെ ആകുകയാണ്. അപ്പോൾ പുള്ളി തന്നെ പറയുന്നുണ്ട് പുള്ളിയുടെ ലൈഫിൽ എല്ലാ ദിവസവും കടന്നു പോകുന്നുണ്ട് എന്ന്. അപ്പോൾ ഉറപ്പായിട്ടും ഓരോ സിനിമകളിലൂടെയും ആ ഒരു ചിന്തകളും അല്ലെങ്കിൽ ആ ഒരു അപ്പിയറൻസും ഒക്കെ പോയിട്ടുണ്ടാകുമല്ലോ. അപ്പോൾ ഒരുപാട് പുള്ളി ഡെഡിക്കേറ്റ് ചെയ്ത് ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്തൊരു സിനിമ തന്നെയാണിത്. എന്താ പറയുക, ആരും ഇത് മിസ്സാക്കരുത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. തിയേറ്ററിൽ പോയി കാണുക തന്നെ വേണം. അത്ര അടിപൊളി ഒരു സിനിമയാണ് ആടുജീവിതം. ഈ സിനിമയിൽ മറ്റ് കഥാപാത്രങ്ങൾ ചെയ്തിരിക്കുന്നത് അമല പോൾ, അതുപോലെ ശോഭ, പിന്നെ ജിമ്മി ജീൻ ലൂയിസ്, പുള്ളിയാണ് ഒരു നീഗ്രോയുടെ റോള് ചെയ്തിരിക്കുന്നത്. അതേപോലെ കെ ആർ ഗോകുൽ, അദ്ദേഹമാണ് മറ്റേ നജീബിൻ്റെ കൂടെ പോകുന്ന ഒരു സുഹൃത്തായിട്ട് കാണിക്കുന്നത്. അപ്പോൾ അവരും അവരുടെ ഒരു റോളെല്ലാം നന്നായി തന്നെ ചെയ്തിട്ടുണ്ട്. ഉള്ള റോള് തന്നെയാണെന്ന് തോന്നുന്നു. ഇനി വേണം നോവൽ വായിക്കുമ്പോഴത്തേക്കും അറിയാനായിട്ട്. എന്തായാലും നജീബിൻ്റെ സൈനുമായിട്ട് ചെയ്യുന്ന ചെയ്തിരിക്കുന്ന അമല പോൾ വളരെ ഗംഭീരമായി തന്നെ ആ വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ അമ്മയായിട്ട് വന്ന ശോഭയാണെങ്കിലും ശരി നന്നായിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ സിനിമയിൽ മ്യൂസിക് ചെയ്തിരിക്കുന്നത് എ ആർ റഹ്മാനാണ്. ഒരു ബാക്ക്ഗ്രൗണ്ട് സോങ്ങും കാര്യങ്ങളും എല്ലാം എ ആർ റഹ്മാൻ്റെയാണ്. അതുപോലെ ശബ്ദമിശ്രണം ചെയ്തിരിക്കുന്നത് റസൂൽ പൂക്കുട്ടിയാണ്. അതിൻ്റെ എല്ലാം എഫക്ട്സ് നമുക്ക് ഈ ഒരു സിനിമയിൽ കാണാനുണ്ട്. അതായത് ഏറ്റവും ബെസ്റ്റ് ബെസ്റ്റ് വെച്ചിട്ടാണ് ബ്ലസ്സി ഈ സിനിമ ഒരുക്കിയിരിക്കുന്നത് എന്ന് തന്നെ വേണം പറയാനായിട്ട്. അത്രയും എന്താ നമ്മളുടെ ആ ഒരു ബ്രെയിനിൽ ഫുള്ളും ആ പാട്ടുകളാണ്. അതായത് ആ സീനുകളും പാട്ടുകളും ഒക്കെ ഇങ്ങനെ പോവുകയാണ്. നമുക്കിങ്ങനെ തിയേറ്ററിൽ ഇരിക്കുമ്പോഴത്തേക്കും ശരിക്കും ആ ഒരു പെരിയോനെ എന്നൊക്കെ പറയുന്ന സോങ്ങില്ലേ, ഭയങ്കര സങ്കടമാവും കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഈ സിനിമയെക്കുറിച്ച് ഓവറോൾ പറയുകയാണെങ്കിൽ ഗംഭീര സിനിമയാണ്. ഉറപ്പായിട്ടും തിയേറ്ററിൽ പോയിരുന്ന് കാണണം, അല്ലെങ്കിൽ മിസ്സായി പോകും. എന്താ പറയുക, ഹൗസ്ഫുള്ളാണ് തിയേറ്റർ. ടിക്കറ്റൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, എന്നാൽ പോലും തിയേറ്ററിൽ പോയിരുന്ന് തന്നെ കാണണം. പക്ഷേ ഒരു അഡ്വൈസ് തരികയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം എന്നെ പോലെയൊക്കെ ഒരു സിനിമ കണ്ടിട്ട് അത് ഹൃദയത്തിലേക്കും തലയിലേക്കൊക്കെ എടുത്ത് വെക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒറ്റയ്ക്ക് പോവാതെ ആരെങ്കിലുമായിട്ട് കൂടെ കൊണ്ടുപോയി കാണണം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴത്തേക്കും കരയാനൊക്കെ ഒരു ചമ്മലല്ലേ, അതുകൊണ്ട് കരയാനൊന്നും പറ്റില്ല. പക്ഷേ ചിലവർ കരഞ്ഞ് തന്നെ ആ സിനിമ കാണണം, അല്ലെങ്കിൽ നമ്മൾ അവിടുന്ന് കൂടെ ഇങ്ങനെ കൊണ്ടുപോരും ആ ഒരു ഫീലിങ്സ് എല്ലാം. അപ്പം അതുകൊണ്ട് ആരെങ്കിലൊക്കെ ആയിട്ട് പോയി കാണുക കേട്ടോ, എന്നെപ്പോലത്തെ ആൾക്കാരാണെങ്കിൽ മാത്രം. എന്താണെങ്കിലും നല്ല സിനിമയാണ്. കണ്ടിട്ട് അഭിപ്രായം പറയണം. എനിക്ക് തോന്നിയതുപോലെയാണോ നിങ്ങൾക്ക് തോന്നിയത് എന്നുള്ള അഭിപ്രായങ്ങളെല്ലാം പറയണം. അപ്പോൾ നമുക്കെന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.